ഔഫ് അബ്ദുൾ റഹ്മാൻ രക്തസാക്ഷി ദിനം വളണ്ടിയർ മാർച്ചും പ്രകടനവും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
Kanhangad കല്ലൂരാവിയിലെ ഔഫ് അബ്ദുൾ റഹ്മാന്റെ രക്തസാക്ഷി ദിനത്തിൽ ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വളണ്ടിയർ മാർച്ചും പ്രകടനവും അനുസ്മരണ പൊതുയോഗവും സംഘടിപ്പിച്ചു. മുറിയനാവിയിൽ നിന്നും ബാൻഡ് മേളത്തിന്റെയും വളണ്ടിയർ മാർച്ചിന്റെയും അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനം ഔഫ് അബ്ദുറഹ്മാൻ നഗറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന അനുസ്മരണ പൊതുയോഗം ഡിവൈഎഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് വി വസീഫ് ഉദ്ഘാടനം ചെയ്തു.
നാട്ടിൽ ഡിവൈഎഫ്ഐയെ കുറിച്ച് പറയുക സമര സംഘടന എന്നുള്ള നിലക്കാ പൊതുവെ. ഈ നാട്ടിൽ ആരോടും ചോദിച്ചാൽ ഡിവൈഎഫ്ഐ എന്ന് പറഞ്ഞാൽ ഒരു സമര സംഘടനയാണ് എന്ന് പറയും. സമരം ചെയ്യുന്നവരുടെ സംഘടന, പോരാട്ടം നടത്തുന്നവരുടെ സംഘടന. എന്നാൽ ഇന്ന് കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത് അവരുടെ വീടിനടുത്തുള്ള ഒരു എന്തിനും തയ്യാറായ, സന്നദ്ധ പ്രവർത്തനത്തിന് ഞങ്ങളോടൊപ്പം നിൽക്കുന്ന, ഞങ്ങൾക്ക് എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ഞങ്ങളെ ചേർത്ത് നിർത്തുന്ന, ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളുടെ കുഞ്ഞനുജന്മാരുടെ പ്രസ്ഥാനമാണ് ഡിവൈഎഫ്ഐ എന്ന് ഇന്ന് കേരളം പറയുന്നു.
ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് പ്രസിഡന്റ് വിപിൻ ബല്ലത്ത് അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട്, സംസ്ഥാന കമ്മിറ്റി അംഗം K Sabeesh, Aneesh Kurumbalam, Ambili V P, Haritha N V, N V Balan, Fousiya Sharif എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി ഗണേഷ് സ്വാഗതം പറഞ്ഞു.